എന്തിനു ചിരിക്കുന്നത്? ഷാഹിന്റെ ഉള്ളിൽ കയറ്റില്ല വേണ്ട. എന്തിനു ചിരിക്കുക? എന്തൊരു കഷ്ടമാണ് നോക്ക്.
എന്നിട്ട് ഞാൻ കൊണ്ടുപോയി കാലെടുത്ത് വെച്ചേക്കാം.
നീ കാലെടുത്ത് വെക്ക്, നീ പുക നോക്ക്, പുക നോക്ക്. പൊക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ. ഷഹന റൂമിക്ക് പോട്ടടാ, നീ പോ ഷഹന.
അത് കണ്ട.
കണ്ടാ ഉള്ളിൽ കേറ്റില്ല പറഞ്ഞ് നിൽക്കുകയാണ്. ഡാ, നീ ഷഹന റൂമിൽ കേറ്റില്ലേ? ഷഹന റൂമിൽ കേറ്റില്ല? ഏ ഡാ, ഇവിടെ വേണം, ഇവിടെ ഇവിടെ വേണം. ഞാൻ വടിയെടുത്തിട്ട് വരും ഇപ്പോ. ബാ, കൈ കയറി പോവുക. ദേ പോവുക, ബാ ബാ, ദേ പോവുക, ബാ വാ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വാടാ. എവിടെ പൂച്ച വരുന്നേ? അമ്മ അമ്മ. ആ കൊത്താൻ വന്ന സ്പീഡിൽ അവൻ തെറിച്ചു. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കൈ കയറ്, കയറ്, കയറ കയ്യില്, കയറടാ, കയറടാ കയ്യില്. വേഗം കയറിക്ക, വടി എടുത്തിട്ട് വരും ഞാന്. കയറ് കയ്യില്, കേറേ. വേണ്ടടി പെണ്ണേന്നാ. എവിടെ വരുന്നു കൊത്താൻ? ഇവിടെ വാടാ. ആ കൊത്തിയ ഞാൻ തല്ലും, ഉറപ്പാണ്. ആ ബാ
മേലെ വന്ന് ഇതാണ് അവന്റെ സ്വഭാവം.
ബാ, എൻ്റെ മകൻ ബാ, അമ്മൻ്റെ മകൻ ബാ. എന്താണ് എന്താണിത്? കാല് മുടി പെട്ട. അപ്പോ പോട്ടടി, അമ്മ എടുത്തു തരാം. ബാ പോട്ടുമ്മാ, പോയി പോയി, ബാ ദേ പോക, ബാ ബാ പോട്ടടി. ഡേ ഭ്രാന്ത, ദേ ഒന്നും അലക്ക് ഞാന്. ആ ബാ, ദേ പോക, ബാ ബാ വാ. നിന്നെ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവാ എന്നെ. നിന്നെ ഇങ്ങനെ കൊണ്ടുപോയി ഷഹനെ റൂമിൽ കയറ്റാണ്ട് ഇപ്പം പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇതാ കണ്ടാ, നമുക്ക് പോകുമ്മാ. ഏ ഷഹൻ ലൈറ്റ് എടുത്ത് ആ ഫോൺ തരാം. അതാ പോയി.